ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ എൻ്റെ ഒരു ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷനാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കടല കറി വെക്കാമെന്ന്. ഈ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വെക്കുന്ന പോലെ ചാറുള്ള കറിയല്ല കേട്ടോ, ഇച്ചിരി കുറുക്കിയൊക്കെയാണ് വെക്കുന്നത്, ചോറിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ചോറിൻ്റെ കൂടെ കടലക്കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചൂട് ചോറിൻ്റെ കൂടെ. അപ്പം അങ്ങനെ വെക്കുന്നതാണ്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാ ഉച്ചയൂണാണ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുതിർത്ത് വെച്ചിരുന്ന കടലയിൽ കടല നന്നായി കഴുകി അതിലോട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലോട്ടൊരു മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് കുക്കറി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേ അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിതിൻ്റെ മസാലയ്ക്കുള്ള കാര്യങ്ങൾ ഇനി ചെയ്താലോ. ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് സവാളയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടുവറക്കാനുള്ള സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. കടുവറക്കാനായിട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ വെക്കാം. ആ പാനിലോട്ട് എണ്ണയൊഴിച്ച് അതിലോട്ട് നമുക്ക് പച്ചമുളകിടാവേ. പച്ചമുളകിട്ട് അതിലോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനെ നമുക്കിതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കണേ. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ അതിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിന് ഇച്ചിരി ഉപ്പുണ്ടായിരിക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണേ. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര സ്പൂണ് ചിക്കൻ മസാല.
ഞാനിവിടെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ ഇച്ചിരി നാരങ്ങാ നീര്, ഇത്രയും കൂടി ഒഴിച്ച് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് നമുക്ക് പേസ്റ്റാക്കി എടുക്കാവേ.
ഇതിലോട്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാണെന്ന് തോന്നി, അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തു. ഇനി നമുക്ക് ഇതിനെ ബ്രിഞ്ചാളിലോട്ട് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കാം. അപ്പോഴേ ഞാൻ ആ ബ്രിഞ്ചാളിൽ കുറച്ച് വര വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വര ഇട്ട് കൊടുക്കുമ്പം ഈ മസാലയൊക്കെ അതിൻ്റെ അകത്തോട്ട് നല്ലോണം പിടിച്ചോളുവേ, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച നമ്മുടെ ബ്രിഞ്ചാളിനെ കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി ഒരു പാൻ വെച്ച് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ പാൻ വെച്ചു, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പം അതിലോട്ട് നമ്മുടെ ഈ ബ്രിഞ്ചാളിനെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതിനെ നല്ലോണം മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീൻസ് മെഴുക്ക് പുരട്ടി, പിന്നെ ചോറും അപ്പോഴത്തേക്കിന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കടലക്കറിയും. അപ്പോൾ ഇത് ഇത്രയും കൂട്ടി നമുക്ക് നല്ലോണം ഒന്ന് ഫുഡ് കഴിക്കാം. അപ്പം ഞാനേ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി നാരങ്ങാച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് അമ്മയുടെ സ്പെഷ്യൽ നാരങ്ങാച്ചാറാണ്. അപ്പോൾ അതും കൂടെ എടുത്ത് നല്ലോണം ഫുഡ് കഴിച്ചു. അപ്പോൾ thanks for watching.